പെരുന്നാൾ tea.
Hi, hello, welcome back to HasRi's vlog. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് മുബാറക്ക്.
ഈദ് മുബാറക്.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഒരു പെരുന്നാൾ വീഡിയോ ആണ്, വലിയ പെരുന്നാൾ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്തമാരെ വീട്ടിലേക്ക് പോണതും എല്ലാവരുടെ വീട്ടിലേക്ക് പോണതും ഫുഡ് കഴിക്കുന്നതും ഫുഡ് എല്ലാവരുടെ വീട്ടിലും വേറെ വേറെ ഫുഡൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നതും പിന്നെ അതുപോലെ തന്നെ നേരെ നമ്മളെ വീട്ടിൽ വന്നിട്ട് നമ്മളെ വീട്ടിലത്തെ പെരുന്നാളും ഒക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം.
അതെ.
ഉമ്മോടുത്തിച്ചാ.
അപ്പോ ഈദ് മുബാറക്.
ഈദ് മുബാറക്. ഓക്കെ, വണ്ടി കഴുകാൻ ഇപ്പൊ ഈ നേരത്തെ പറയണത്. അപ്പൊ ഈദ് മുബാറക്. അപ്പൊ അതെ, പായസം റെഡി ആയിട്ടുണ്ട്. ഇനി എന്തിടാനാ? ആ, മധുരം ഇല്ലാത്തവർക്കും എടുത്തേക്കണം. എന്നിട്ട് ഇതിൽ മധുരം ഇടണം. അപ്പൊ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ദുപ്പൂനെ കാണിക്കാൻ പോട്ടോ.
അഡ്വക്കേറ്റ് സൽമാൻ.
അതല്ല, ഞാൻ പറഞ്ഞ ഓരോ ചോറിന് എന്താ ചെയ്യണ്ടേ?
എന്താ?
ഇനി മാക്സിങ് ഷാളൊക്കെ മാച്ച് മാച്ച്.
നിറയെ മൈലാഞ്ചി.
പെരുന്നാൾ പായസം തുപ്പൂന് കേട്ടോ. തുപ്പൂനപ്പൊ പായസം കൊടുക്കണം. തുപ്പൂനപ്പൊ വേണ്ട. അപ്പൊ ദേ പെരുന്നാളിന്റെ ഫസ്റ്റ് നമ്മ പോകുന്നത് മൂത്തിത്താട വീട്ടിലേക്ക് കേട്ടോ.
മൂത്തത്താടെ വീട്ടിക്ക്. അതെ.
മൂത്തിത്താട വീട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് ഞങ്ങ ഇനി നെക്സ്റ്റ് ഓരോ അപ്ഡേറ്റ് ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ ഇതേ മൂത്തിത്താട വീട്ടിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം.
അതെ.
എന്റെ കോസ്റ്റ്യൂം കാണിച്ചു കൊടുത്തില്ലേ ലിച്ച? ആ, ഇപ്പളല്ല.
പർദ്ദയാണ്, പുതിയ കളർ പർദ്ദ.
അതെ, നമുക്ക് അങ്ങോട്ട് പോവാ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
എന്താണ് അവള് പറഞ്ഞ കോസ്റ്റ്യൂം?
കംപ്രൈസമാണ് കേട്ടോ.
അളിയനില്ലേ?
ഏ? വണ്ടി വന്നിട്ടില്ലേ?
അളിയനില്ലേ? ഇത്താ. കുട്ടികളൊന്നുമില്ല?
ഇത് മുബാറക്.
ഇത് മുബാറക്. ഖൈറു മുബാറക് അല്ലേ?
കയറ് മുബാറക്കോ?
ഖൈറു മുബാറക് അല്ലേ?
കയറ് മുബാറക്.
എല്ലിത്ത അവരെ ഉണ്ണികളൊക്കെ
ഓല് ചാപ്പനങ്ങാടിക്ക് പോയതാണ്. വരും, ഞാൻ വിളിച്ചു, വരും.
അവരിപ്പോ വരട്ടെ.
ഇരിക്കി.
അവരവരെ ഉപ്പച്ചിയുടെ വീട്ടിൽ പോയിരിക്കണ്ടോ, ഇപ്പൊ വരാൻ കേട്ടോ.
ഇങ്ങനെ തട്ടുക.
നല്ല പൊരിച്ച കോയിന്റെ മണം ഞങ്ങൾക്ക് അവിടെ തന്നെ കിട്ടി. ഇവിടെ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കണ്. പായസം അടാ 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 മാഷാ അല്ലാ. പായസം ബിസ്മില്ലാ.
അട.
അപ്പൊ ഫസ്റ്റത്തെ പുറത്തത്തെ പായസം വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് കുടിച്ച്, രണ്ടാമത്തെ അടപ്രഥമൻ.
ഞങ്ങളെ വീട്ടില് സേമിയ പായസമായിരുന്നു കേട്ടോ. ഇതിപ്പോ അടപ്രഥമൻ.
രവി പറഞ്ഞോളൂ.
രസമുണ്ട്.
രസമുണ്ട്, രസമുണ്ടായി. ഞാനതിന്റെ റിവ്യൂ പറയാം.
ചിക്കൻ ഫ്രൈൻ്റെ അല്ലേ?
ചിക്കൻ ഫ്രൈ.
കോരിനെടുത്തോ, ഫ്രഷ് ആണല്ലോ, വന്ന അപ്പം ഉണ്ടാക്കി.
Authentic chicken fry.
ഇനി ഇവരെ വീട്ടില് നമ്മ
പിന്നെ ബുക്കുണ്ട് കിട്ടിയോ കേട്ടോ. ഇത് മുബാറക്.
ഇത് മുബാറക്.
ഇത് മുബാറക്.
ഇത് മുബാറക്.
ഇത് മുബാറക്. ആ.
അപ്പൊ ദേ നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി ഇച്ചടയിലെടുത്തോളൂ.
പിന്നെ ഇത് പിടിച്ചു കേട്ടോ.
നല്ലോണം കണ്ട് ഇളക്കിക്ക. ചിക്കൻ ഫ്രൈ ഫ്രഷ് ആയിട്ട് ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുന്നു.
ഇവിടെ ചിക്കൻ പൊരിക്കുന്നു, ഇവിടെ ബിരിയാണി ദമ്മൊട്ടിക്കുന്നു.
അതെ, അടുത്ത പപ്പടം പൊരിച്ച് കഴിഞ്ഞ്. ഫുഡ് കഴിക്കാനിരിക്കാം.
മുന്നേ വാ, കഴിക്കണില്ലേ? കുറച്ച് ഇരുന്നീക്ക, ഇരുന്നീക്ക, വാ. തിന്നണ്ട, ഇരിക്ക, വാ. എന്നിട്ട് കഴിക്ക്.
ചില പീസൊക്കെ പറഞ്ഞു കൊടുക്കണ്ട, ഇത് മതി അത് വേണ്ടെന്നൊക്കെ പറയണ്ട.
ഓള് ഫോക്കസ് ചെയ്യുന്നത്
ഞങ്ങള് മറ്റേ കഴുത്തങ്ങാനും വീയോ നോക്കണേ.
അതെ, ഇതല്ല. ഞാൻ കൊറേ പീസ്.
അങ്ങനെ കുറച്ച് വിളമ്പി കൊടുക്കേ, കുറച്ച് നിന്നാ മതി, അത് മതി, അത്
അങ്ങനെ ദേ മൂത്തിത്താട അവിടെ നിന്ന് ഇറങ്ങി ഇനി കുട്ടിമോന്റെ അട, അതായത് മൂന്നാമത്തെ തറ വീട്ടിലോട്ട് പോണം കേട്ടോ. അപ്പൊ ഓരോ വീട്ടിലത്തെ വിഭവങ്ങളും കാണിച്ചു തരാം, അവിടെ എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളുടെ പെരുന്നാൾ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇത്താടെ വീട്ടിലോട്ട് എത്തി. ഈദ് മുബാറക്. എവിടെ എവിടെ? ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്. എവിടെ? ഈദ് മുബാറക്.
പായസം നമ്പർ 2, നെക്സ്റ്റ് സെമിയൻ. അടുത്ത ഇനി ഫോട്ടോഷൂട്ടാണ് കേട്ടോ.
ഞാൻ മമ്മീനെ കണ്ണാടുണ്ട്.
ഫോട്ടോ എടുക്കല്ലേ?
മാമിന്റെ കമ്മലിടേ.
കണ്ണാട.
മാമിന്റെ കണ്ണാടുണ്ട്.
കക്കുന്റെ
അയ്യോ, എനിക്ക് കണ്ണാടല്ലേ?
വാ, ഇറങ്ങിക്ക.
അറിയാ അറിയാ അറിയാ.
ഇവിടെ നിന്നിട്ടല്ലേ ഫോട്ടോ എടുക്കണ്ടേ?
അവിടെ നിന്നിട്ടോ.
ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞാൽ മാരക ഫോട്ടോഷൂട്ട്. ഇത്താന്ന് പറഞ്ഞാ അതിന് വലിയ പോസൊക്കെ ഇട്ട്.
ഇത് അന്നദാന ചടങ്ങാട്ടോ. ഫ്രൈഡ് റൈസ്, ചിക്കൻ കൊണ്ടാട്ടം. ഇവിടെ ഞാൻ പറഞ്ഞേ കഴിഞ്ഞ ആഴ്ച വന്നപ്പോ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല അറിയണം. ഫുൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാണ്.
കാരണം മന്തി അടിപൊളിയാണ്, നമുക്ക് കഴിച്ചു നോക്കാം.
അതെ.
ഫ്രൈഡ് റൈസ് എന്തിയോ ബോബുവാ?
ഫോണില് ബൊബു വരും. ഫോൺ കളിച്ചാലേ.
ബോബു വരുമോ? ആ അതന്നെ. ഇതാ നിന്റെ ഡ്രസ്സ്, പെരുന്നാൾ ഡ്രസ്സാ? ഇനിയും വേറുണ്ടോ? രണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ടോ? ഇനിയുണ്ടോ? വേറുണ്ടോ? ഇതന്നെ ഉള്ളൂ. ആ അപ്പൊ നീ എന്നിട്ട് വേറുണ്ടെന്ന് പറഞ്ഞേ?
നീ അല്ലേ ഇപ്പൊ തന്നെ പറഞ്ഞ വേറെ ഉണ്ട്. ഇതിട്ടിട്ട് വീട്ടിലേക്ക് വരൂലേ? കോടൂർക്ക് വരില്ലേ? ആ, എപ്പഴാ വരാ? ഞാൻ പോകുമ്പത്തിന് വരൂലേ? ആ, വേഗം വരണം കേട്ടോ. അപ്പൊ ദേ ഇത് ഏതാ സേമിയ?
സേമിയ, നാലാമത്തെ സേമിയ.
ഇത് നാലാമത്തെ സേമിയ കേട്ടോ. അല്ല, ഞാൻ കണ്ടില്ല, ഞാൻ ഇങ്ങനെയാണ് കണ്ടേ. അപ്പൊ നാലാമത്തെ സേമിയ. ഹായ് റിയു. ഈ വീട്ടിലേക്ക് വരുമോ?
പഞ്ചാബിൽ പോണം.
കോടൂർക്ക് വരുമോ? അജുനായിട്ട് വരുമോ?
മുട്ടിനോടാ കുട്ടിനോടാ.
ഉറപ്പല്ലേ? ആ,
തിന്നാലേ നോമ്പാണ്, അതിനൊന്നുമില്ലേ?
ഇവിടുന്ന് സേമിയ പൈസ ഉണ്ടോ? മൂന്നാമത്തെ സേമിയ അല്ലേ ചാ?
മൂന്നാമത്തെ.
രണ്ടാമത്തെ അല്ല, മൂന്നാമത്തെ. മൂന്നാമത്തെ തട വീട്ടിൽ നിന്ന് നേരെ ഞങ്ങ പോയത് ഉമ്മിയുടെ വീട്ടിൽ കണ്ടോ. ഉമ്മിയുടെ വീട്ടിക്കും ഉമ്മിയുടെ അനിയത്തിയുടെ വീട്ടിക്കും. അങ്ങനെ രണ്ട് വീട്ടിൽ പോയി പായസമൊക്കെ കുടിച്ച് നേരെ ഇനി പോണത് നമ്മളെ പൊന്നുവിന്റെ വീട്ടിലേക്കാണ് കേട്ടോ. രണ്ടാമത്തെ തല വീട്ടിലേക്കാണ് കേട്ടോ. അങ്ങനെ കൈജത്താടെ അവിടെ ഞങ്ങൾ എത്തി. പക്ഷെ കൈജത്താടെ എത്തിയപ്പോ കൈജത്തില്ല ഇവിടെ. കൈജത്താടെ നാത്തൂന്റെ വീട്ടിൽ പോയിരിക്കണേ. ഞാൻ എൻ്റെ നാത്തൂൻ്റെ അടുത്ത് വന്നപ്പോ കൈജത്താടെ നാത്തൂൻ്റെ അടുത്ത് പോയി. അപ്പൊ ഞാൻ വെച്ചിനി ഇവിടെ ഫാനിട്ട് കുറച്ച് നേരം ഇരിക്കണം.
നമ്മളെ വീട്ടിലേക്കുള്ള ഗസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. പൊന്നോട് ഡ്രസ് നോക്കട്ടെ.
Super super. വാപ്പിച്ചി മോളും സെയിം സെയിമാ.
സെയിം സെയിമാ. പപ്പച്ചിയുടെ
വാപ്പിച്ചി ഇപ്പൊ വരും, വണ്ടിയിലാണ്. കൈജത്താടെ ഡ്രസ് കാണിച്ചു കൊടുത്തോ?
എന്താണ്?
എവിടെ പോയതാ?
ഇത് പറ, ഇത് പറ, ഇത് പറ, ഇത് പറ, ഈ കൈ, ഈ കൈ.
ദേ ദേ വാപ്പിച്ചി വരുന്നേ. ആ കൈ, ആ കൈ. ഇതും വേറെ
ഇത് പറ, പറ, ഇത് പറ, പറ. രണ്ടാളും ഒരേ കളർ ഡ്രസ്സാണ്.
സെയിം സെയിം ആണ്. ഇതും വേറെ.
നെക്സ്റ്റ് സേമിയ.
ഇപ്പൊ അഞ്ചാമത്തെ, ആറാമത്തെ, ആ അഞ്ചാമത്തെ.
അഞ്ചാമത്തെ സേമിയ. ഇന്നത്തെ അഞ്ചാമത്തെ സേമിയ കേട്ടോ. രസമില്ല പൊന്നു? ടേസ്റ്റ് ഇല്ല?
ഇത് നല്ല രസമുണ്ടാവും.
എന്താ?
മിൽക്ക് മേഡം.
ഗൾഫ് വരുന്നല്ലേ. അടുത്തതായി എന്താ വെച്ചാ?
മട്ടൻ ബിരിയാണി. ചേക്കട്ടുണ്ടല്ലോ, ചേക്ക മട്ടൺ ഇഷ്ടമില്ലല്ലോ.
നോക്കൂല.
എന്നാ കഴിച്ചോ, ഞാൻ ഇവിടെ കഴിക്കാം. നോക്കിയേ, അത്രയും സോഫ്റ്റ് സോഫ്റ്റ്, അത്ര അടിപൊളി.
ജ്യൂസി ഊരി പോരുന്ന മട്ടൺ അല്ലേ?
കഴിച്ചു നോക്കാം.
കഴിച്ചിട്ട് അങ്ങനെ ഉണ്ടോ?
കൈജത്താട മട്ടൻ ബിരിയാണി.
എന്താ ഇറങ്ങണം ചെയ്യും.
കല്യാണ വീട്ടിലൊക്കെ ടേസ്റ്റ് ഉണ്ടോ?
കല്യാണ വീട്ടിൽ മട്ടൻ ബിരിയാണി ഉണ്ടാവില്ലേ ചീന?
ഉണ്ടാവും.
പിന്നെ ആ അപ്പൊ ഇവരവിടെ ഉള്ളവരൊന്ന് കമന്റ് ചെയ്യണം, ഞങ്ങളവിടെ ഇന്ന് മട്ടൻ ബിരിയാണി എന്ന് പറഞ്ഞു.
ഞങ്ങളവിടെ കല്യാണ വീട്ടിൽ മട്ടൻ ബിരിയാണി ഒക്കെ ഉണ്ട്. മട്ടൻ ബിരിയാണി എന്നല്ല, വലിയ കല്യാണങ്ങൾക്കൊക്കെ മട്ടൻ ബിരിയാണി ഉണ്ടാവില്ല.
എന്നാണ് അങ്ങനെയാണ്. എന്നോടൊന്ന് തള്ളല തള്ളല അങ്ങനെയാണ്.
ഉണ്ട് ഉണ്ട്,
എല്ലാരും വീട്ടിലും മട്ടനേക്കാരുണ്ടായില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇച്ച കഴിച്ചാ?
ഞാൻ കഴിച്ചോളാം, ഞാൻ നിന്നെ കഴിക്കണ്ടല്ലോ.
ഞാൻ വീഡിയോ എടുക്കാം.
വേണ്ട.
ഫോട്ടോ എടുക്കാൻ ഒരു സ്പോട്ടും കണ്ട് വന്ന കേട്ടോ. അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കുമ്പോ. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വന്നത് ഈ ഒരു ഭാഗത്തായിരുന്നു, പക്ഷെ അവിടെ ഷോപ്പ് ക്ലോസ് ആണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ, നല്ല ഫുള്ള് പച്ചപ്പൊക്കെ ആയിട്ട് അടിപൊളി.
അപ്പൊ കറക്കൊക്കെ കഴിഞ്ഞൊന്ന് ഇനി വീട്ടിലെ പരിപാടികളല്ലേ?
ഇനി വീട്ടിലത്തെ പെരുന്നാളാണ്.
വീട്ടിലെ പെരുന്നാൾ. അതെ, നമ്മൾ ഇത്രയും പെരുന്നാൾ ഉണ്ടാക്കിയിട്ടില്ല.
നമുക്കിന്ന് രാത്രിയാണ്, നമുക്കിന്ന് രാത്രിയാണ്, ഇത്തമാരൊക്കെ രാത്രിയാണ് വരാം.
നമുക്കെല്ലാവരും ഗസ്റ്റൊക്കെ രാത്രി വരാം.
അപ്പോൾ അതിന്റെ വൈകുന്നേരം ഇനി അതിന്റെ പ്രിപ്പറേഷൻസാണ്. അപ്പൊ ഉമ്മിയാണ് ബിരിയാണി വെക്കണേ, ഞാനിങ്ങനെ സൈഡായിട്ട് ചെയ്ത് കൊടുക്കണുള്ളൂ.
ഹെൽപ്പർ ചീന അല്ലേ?
അതെ, ഉമ്മിയാണ്.
പണ്ടാരി റംല.
പൂജ്യം. ആ മിക്സ് ചെയ്യേ. അപ്പൊ എല്ലാവർക്കും ചിക്കൻ ബിരിയാണി ആൻഡ് ബീഫ് വരട്ട്.
ഞാൻ വരട്ടെ. മുന്നേ അങ്ങോട്ട് ആരോഗ്യം ആരോഗ്യം.
ഇനി എല്ലാവരും ഫുഡ് കഴിക്കാൻ പോണ്ടോ.
അതെ,
ഞാൻ ചെന്ന അജു, ഞാൻ ചെല്ലി.
ഞാനല്ലേ പൊന്നൊന്നുമില്ല, ഒന്നുമില്ല.
പൊന്നു പൊന്നു വന്നേ. ഇച്ചിരുന്ന
കുട്ടിക്കുണ്ടാക്കി ആകെ ഈ എല്ലാം.
കുട്ടിമോനെ മിസ് ചെയ്യുന്നുണ്ട് നമ്മക്ക്.
ആ എനിക്കറിയില്ല, എന്നെ താഴെ
മനപ്പൂർവ്വം ഇട്ടതാണ് വാ, അങ്ങനെ ചാമ്പ്യാണ്.
അടിക്കിടട്ടെ.
പൊന്നു വാ കഴിക്ക വേണ്ടേ?
അടിക്കിട്ടെ.
ആരാണ് ഫസ്റ്റ്?
ആ, ഓളല്ലിരിക്കണേ.
മുന്നേ നോക്കണേ.
ഞാൻ കള്ളനും പോലീസും കളിച്ചപ്പോ ഫസ്റ്റ് പ്രൈസ് മുന്നേ.
മുന്നോട്ട്.
എല്ലാരും കൈയൊട്ടി പാസ്സാക്ക്.
മുന്നേ ഞാൻ പൊട്ടിച്ചണ്ടപ്പ വണ്ടിയിലെത്താളാ. നിങ്ങൾ വന്നിട്ട് പൊട്ടിച്ച്, നിങ്ങൾ വന്നിട്ട് കത്തിച്ച നമുക്ക്.
ഇനി ഇനി കത്തിക്കാ.
കത്തിക്കാം. ഇങ്ങനെ. എടാ കത്തിക്കടാ, ഇഷ്ടംപോലെ ഉണ്ട്, കത്തിക്ക്.
എന്നാ പിടിച്ചാ.
മിന്നടാ, മിന്നു കത്തിക്കണില്ലേ? കത്തിച്ചാ.
അത് പുറത്ത് കജിയോ?
കത്തിക്കാ.
അയിമുക്ക് അടിച്ചണ്ടാ.
ചിരിക്കൂന്നെ.
അത്
പടക്കില്ലിച്ചാ. ഇല്ലേ? അയ്യോ. ഈ പുലിയെ കാണാൻ.
എന്റെ മേത്ത് കേക്കല്ലേ.
അത് വാങ്ങിക്കോ, വാങ്ങിക്കോളൂ. നിക്കണ നിക്കണ.
കത്തിച്ചാ.
ആ, വടിയാ.
ഇന്റെ മേത്ത് കേക്കല്ലേ.
പിടിച്ചാ.
അല്ലേ?
മുന്നേ കുറച്ചങ്ങോട്ട് നീങ്ങുന്ന മൂത്താപ്പ കൊടുക്കട്ടാ. മൂത്താപ്പ എടുത്ത് ദേ ദേ അന്റെ കാറ്റിക്ക.
അത്
ഇതല്ല, ഇതല്ല.
ഫുള്ള് കത്തിച്ചെന്ന് തീയിടാണ്. വ്ളോഗിലുണ്ടോ?
ആ, ഇനി ഇനി.
നിന്നി നിന്നി കറക്ക.
ഇതിലുണ്ടല്ലോ.
ഒന്ന് കൂടെ ഉണ്ടോ?
കത്തിക്കണ്ടാ. എന്നിട്ട് ഇങ്ങട് ഇങ്ങട് ഇങ്ങട്.
ഇങ്ങോട്ട് മേത്തേക്ക് കയറും, മേത്തേക്ക് കയറും. അങ്ങോട്ട് പോലട്ടാ.
പൊന്നു സൂപ്പറല്ലേ? ഇപ്പൊ നമ്മൾ മേടിച്ച സാധനം ഇത് ചെറിയ.
അടുത്ത കേട്ടോ, അടുത്ത കേട്ടോ. നീ തീവ്രം കണ്ടോ?
ആ വണ്ടി ഉണ്ട് അടുത്ത്.
പൊന്നിന് പേടിയൊന്നുമില്ല. പൊന്നിന്റെ പേടി മാറി.
ഇയാളുണ്ടാതെ.
നീ കേട്ടോ, ഇന്നെ കൂടെ
ഇതോടുകൂടി ഇന്നത്തെ പെരുന്നാൾ പരിപാടി കഴിഞ്ഞില്ല.
അറിയട്ടോ. എടാ പൊന്നു സൂപ്പറായിട്ടോ, ഒരു പേടിയില്ല കുട്ടിക്ക്.
കഴിഞ്ഞ്.
ഞങ്ങൾ തോറ്റു guys, ഞങ്ങൾ തോറ്റു അല്ലേ?
അങ്ങനെ നമ്മളെ പടക്കം പൊട്ടിക്കൽ കഴിഞ്ഞിരിക്കുകയാണ്.
അതെ, ഔദ്യോഗികമായിട്ട് പെരുന്നാള്, ഇന്നത്തെ പെരുന്നാൾ കഴിഞ്ഞിരിക്കുന്നു.
പ്രഖ്യാപിച്ചിരിക്കുന്നു ഇന്നത്തെ പെരുന്നാൾ അങ്ങനെ
എല്ലാരും പിരിഞ്ഞു പോവുക.
അതാ ഞാൻ ആകാശത്തേക്ക് വെടിവെക്കുന്നതാണ്.
ഞാൻ പോണ്.
അതെ, വലിയ ഡിമാൻഡ്.
ഡിമാൻഡ് ബൈ.
പൊയ്ക്കോ. ഓ, ഈ വലിയ ആള്.
നേരങ്ങൾ പോവുക, നേരങ്ങൾ പോവുക, നാളെ നേരം ഓല് വരിക.
ആ പെരുന്നാളായിട്ട് പോവണുള്ളൂ.
അതന്നെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
വലൈക്കുസ്സലാം, വലൈക്കുസ്സലാം, വലൈക്കുസ്സലാം.
അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. വലൈക്കും സലാം.
വായിൽ.
അതെടുക്കാറുണ്ട്.